VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പാതയോരത്ത് അപകട ഭീഷണി ഉയർത്തി നിന്നിരുന്ന മരങ്ങൾ മുറിച്ചു നീക്കി. പട്ടിക്കാട് വടപുറം സംസ്ഥാന പാതയിലെ കൊടശ്ശേരിപ്പാറയിൽ അപകട ഭീഷണിയായി വളർന്നു നിന്നിരുന്ന മരങ്ങളാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതിയോടെ മുറിച്ചു നീക്കിയത്.
മഴയിലും കാറ്റിലും റോഡിലേക്ക് മരം പൊട്ടി വീണും കടപുഴകി വീണുമുള്ള അപകട സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇതേ തുടർന്ന് പ്രദേശവാസികളിൽ നിന്ന് പരാതി ഉയർന്നതിനെ തുടർന്നാണ് മരം മുറിച്ചു മാറ്റാൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറായത്. കെഎസ്ഇബി ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയാണ് മരങ്ങൾ മുറിച്ചു മാറ്റിയത്.
മരങ്ങൾ മുറിക്കാൻ വേണ്ടി നമ്മൾ PWD ഓഫീസർമാരും വന്ന് നമ്മളെ കെഎസ്ഇബിയിൽ അപേക്ഷ തരികയും അതിനോട് നമുക്ക് അനുബന്ധിച്ച് നമ്മളെ കെഎസ്ഇബിയിലെ ജീവനക്കാരും കോൺട്രാക്ടറും എല്ലാവരും കൂടി കൂടി സുരക്ഷാ രീതിയിൽ നമ്മൾ കമ്പി അഴിച്ചിട്ട് കൊടുക്കുകയും അവർക്ക് എല്ലാ സൗകര്യം ചെയ്ത് കൊടുക്കുകയും ചെയ്ത നമ്മൾ കെഎസ്ഇബിക്കാരാണ്. അതുപോലെ തന്നെ പൊതുജനങ്ങളും എല്ലാവരും കൂടി നല്ലൊരു സഹകരണത്തോടു കൂടിയാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്ത്. ഇപ്പോൾ അതുപോലെ തന്നെ പൊതുജനങ്ങൾക്ക് ഇതുപോലത്തെ പല മരങ്ങളും നമ്മുടെ റോഡിൽ ഇപ്പോഴും ഉണ്ട്. അത് മുറിച്ചു മാറ്റാൻ വേണ്ടി നടപടികൾ ഇപ്പോഴും നമ്മൾ PWD സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കെഎസ്ഇബിക്കാർ അതിനുവേണ്ടി എല്ലാ സഹകരണവും.
News bureau, Pandikkad.